Hi my dear friends, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ജോബ് വേക്കൻസി, അതായത് അംഗനവാടിയിലേക്ക് വേക്കൻസീസ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള വേക്കൻസികളുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എൻറ്റയർ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യത്തെ വേക്കൻസി എന്താണെന്ന് നോക്കാം. എറണാകുളം ആലങ്ങാട് ICDS project പരിധിയിലുള്ള ഏലൂർ മുനിസിപ്പാലിറ്റി പ്രദേശത്ത് പ്രവർത്തിക്കുന്ന അങ്കണവാടി കം ക്രഷിലേക്ക് ഹെൽപ്പറുടെ നിയമനത്തിനായി ഏലൂർ മുനിസിപ്പാലിറ്റിയിലെ സ്ഥിര താമസക്കാരായ 10-ാം ക്ലാസ് പാസ്സായതും 18-നും 35-നും ഇടയിൽ പ്രായമുള്ളതുമായ വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജൂലൈ 31 ആണ്. അപ്പോൾ ഈ മാസം ലാസ്റ്റ് വരെ ഡേറ്റ് ഉണ്ട്. സോ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷ കൊടുക്കുക. അപ്പോൾ വിശദ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും വിളിക്കേണ്ട നമ്പർ 9946735290 എന്ന നമ്പറിൽ വിശദ വിവരങ്ങളും സംശയങ്ങളും ഉള്ളവർ വിളിക്കണം. ഓക്കെ, അടുത്ത വേക്കൻസി നോക്കാം. അപ്പം അംഗനവാടിയിലേക്ക് ഇത് മാത്രമല്ല, anganwadi വേക്കൻസി വേറെയും വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വേക്കൻസി പാലക്കാട് മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലെ ജെൻഡർ റിസോഴ്സ് സെന്ററിൽ കമ്മ്യൂണിറ്റി വിമൻ ഫെസിലിറ്റേറ്റർമാരെ നിയമിക്കുന്നു. കരാറടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. പുതുപ്പരിയാരം, അകത്തേത്തറ, മലമ്പുഴ, മരുതറോഡ്, പുതുശ്ശേരി, കൊടുമ്പ് എന്നീ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരതാമസക്കാരായ സ്ത്രീകൾക്കാണ് അവസരം. Social work, gender studies, psychology, sociology എന്നീ വിഷയങ്ങളിൽ MA, MSc, MSW യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 40 വയസ്സാണ് ഇതിലേക്കുള്ള പ്രായപരിധി വരുന്നത്. താല്പര്യമുള്ളവർ ജൂലൈ 31-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ട് Project Officer, ICDS Project Office, Malampuzha, Kallepully Post, Palakkad 678005 എന്ന വിലാസത്തിൽ ലഭ്യമാക്കണം. വിശദ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും വിളിക്കേണ്ട നമ്പർ 8111950239 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 31 ആണ്. ഓക്കെ, അപ്പോൾ അടുത്ത വേക്കൻസി നോക്കാം. ഓക്കെ, വയനാട് തൊണ്ടർനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ക്ലീനിങ് സ്റ്റാഫ് മൾട്ടിപർപ്പസ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. ഏഴാം ക്ലാസ്സാണ് യോഗ്യത.
ഏഴാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. തൊണ്ടർനാട് ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്നവർക്ക് മുൻഗണന. അപേക്ഷയോടൊപ്പം താമസിക്കുന്ന ഗ്രാമപഞ്ചായത്ത്, ഫോൺ നമ്പർ എന്നിവ സഹിതം ഫോട്ടോ പതിപ്പിച്ച ബയോഡാറ്റ, സ്വയം സാക്ഷ്യപ്പെടുത്തിയ യോഗ്യതാ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ് എന്നിവയുടെ പകർപ്പുമായി ജൂലൈ 30-ന് രാവിലെ 10-ന് തൊണ്ടർനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. കൂടിക്കാഴ്ചക്ക് വരുന്നവർ അന്നേ ദിവസം 10 മണിക്ക് മുമ്പായിട്ട് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 0493523590 9. ഒന്നുകൂടെ പറയാം, 0493523590 9 എന്നീ നമ്പറിൽ വിശദവിവരങ്ങൾക്കും രജിസ്റ്റർ ചെയ്യാനും വിളിക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് നിലവിൽ അടുത്ത വേക്കൻസി നോക്കാം. വയനാട് മാനന്തവാടി ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന Government Institute of Fashion Designing സെന്ററിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ഇംഗ്ലീഷ് അധ്യാപക നിയമനം നടത്തുന്നു. Higher secondary English teacher junior തത്തുല്യമാണ് യോഗ്യത. വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുമായി ജൂലൈ 29-ന് രാവിലെ 10 മണിക്ക് ഓഫീസിൽ നടക്കുന്ന ഇന്റർവ്യൂവിന് പങ്കെടുക്കണം. വിശദവിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 04935295 068 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി നോക്കാം. കണ്ണൂർ എടക്കാട് അഡീഷണൽ ശിശുവികസന പദ്ധതി ഓഫീസിന്റെ കീഴിലുള്ള ചേലോറ സോണൽ സെന്റർ നമ്പർ 56 വലിയകുണ്ട് കോളനി അംഗനവാടിയിൽ പുതുതായി ആരംഭിക്കുന്ന അങ്കണവാടി കം ക്രഷ് സെന്ററിൽ വനിതാ ഹെൽപ്പറെ നിയമിക്കുന്നു. ചേലോറ സോണൽ പരിധിയിലെ സ്ഥിരതാമസക്കാരായ 35 വയസ്സ് വരെയുള്ളവർക്ക് ഓഗസ്റ്റ് 6 വരെ അപേക്ഷിക്കാം. ചേലോറ സോണൽ ഡിവിഷൻ 16 പരിധിയിലുള്ളവർക്ക് മുൻഗണന. വിശദവിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 0497 2852100 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ നിലവിൽ ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള വേക്കൻസീസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇനിയും കൂടുതൽ വേക്കൻസീസ് നമ്മൾ നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.